കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പോൾ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ, കഴിഞ്ഞ പ്രാവശ്യം യൂട്യൂബിൽ വീഡിയോ ഇടുന്ന സമയത്ത് ഞാൻ വിഷുഫലം പറഞ്ഞു. വിഷുഫലത്തിൽ ശരിക്കും ഞാൻ ഒമ്പത് നക്ഷത്രത്തിനെ കുറിച്ചാണ് അന്ന് സംസാരിച്ചത്. അതിൽ ദശാനാഥന്മാരെ വെച്ചാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. അപ്പം ദശാനാഥന്മാരെ വെച്ച് നോക്കുമ്പോൾ സമയത്ത് അശ്വതി, മകം, മൂലം, പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഭരണിപൂരം, പൂരാടം, അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നത് കാർത്തിക, ഉത്തര ഉത്രാടം. അപ്പം ഇത്രയും ഒമ്പത് നക്ഷത്രന്മാരും മൂന്ന് ദശാനാഥന്മാരെ വെച്ച് പാർട്ട് വണ്ണിലിട്ടു. അടുത്ത പാർട്ട് ടു ആണ്. അതിനുവേണ്ടി ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ പാർട്ട് ടൂവിൽ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുന്ന മൂന്ന് സെറ്റ് നക്ഷത്രങ്ങളാണ് രോഹിണി, അത്തം, തിരുവോണം. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് മകീരം, ചിത്തിര, അവിട്ടം. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് തിരുവാതിര, ചോതി, ചതയം. അപ്പോൾ ഞാനിപ്പോൾ എറണാകുളത്ത് കൺസൾട്ടിങ്ങിന് വേണ്ടി വന്നിരിക്കുകയാണ്. നാളെ എറണാകുളത്ത് കൺസൾട്ടിങ് ആണ്. നാളെ രാവിലെ പത്ത് മണിക്ക് എറണാകുളത്ത് കൺസൾട്ടിങ് ഉണ്ട്. രാവിലെ പത്ത് മണി തൊട്ട് കൺസൾട്ടിങ് തുടങ്ങും. പന്ത്രണ്ടാം തീയതി പാലക്കാടാണ്, പതിമൂന്നാം തീയതി കോഴിക്കോട്. അപ്പോൾ ഇങ്ങനെ പോകുന്നു കൺസൾട്ടിങ്. അപ്പോൾ ഇങ്ങനെയാണ് കൺസൾട്ടിങ്ങിന്റെ ഇതായിട്ട് പോകുന്നത്. അപ്പോൾ അതിനകത്ത് ഇപ്പം നമ്മൾ വിഷുഫലം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വിഷുഫലത്തിൽ നമ്മളിപ്പോൾ പറയാൻ പോകുന്നത് രോഹിണി, അത്തം, തിരുവോണം. ചന്ദ്രദശയിലുള്ള രോഹിണി, അത്തം, തിരുവോണത്തിന്റെതാണ്. അതിൽ രോഹിണിയെ സംബന്ധിച്ചോളം അവർക്ക് വളരെ നല്ല സമയമാണ്. അവരുടെ ജീവിതത്തിന്റെ ഏറ്റവും നല്ല സമയത്തിലൂടെയാണ് അവർ പോകുന്നത്. അപ്പോൾ ദശാകാലം അപകാരമൊക്കെ വരുന്നവർ അത് ശ്രദ്ധിക്കണം. അതിനനുസരിച്ചായിരിക്കും അവരുടെ ഫലം വരുന്നത്. എങ്കിൽ പോലും ലോ രോഹിണിയെ സംബന്ധിച്ചോളം അവർക്ക് വളരെ നല്ലൊരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ നക്ഷത്രത്തിലാണ് അവർ ജനിച്ചിരിക്കുന്നത്. ചന്ദ്രദശയിലാണ് അവർ ജനിച്ചത്. അവർക്ക് ഈ കണ്ടകശനിക്ക് ശേഷം, അതായത് മാർച്ച് ഇരുപത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിന് കണ്ടകശനി ശരിയായിട്ടുള്ളവർക്കെല്ലാം, മാറിയിട്ടുള്ള എല്ലാ രോഹിണി നക്ഷത്രത്തിലുള്ളവർക്ക് ഇനി അങ്ങോട്ട് വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. അവർ ആക്റ്റീവായിട്ട് ഉണർന്ന് പ്രവർത്തിക്കണം. പൊതുവേ വേഴദശയിൽ നിൽക്കുന്ന രോഹിണിക്ക് ദശാകാലം അപകാരങ്ങളും കൂടെ ഉണ്ട്. വേഴദശയിൽ നിൽക്കുന്ന രോഹിണി പൊടി പൊടിക്കും. പിന്നെ ശനിയിലാണെങ്കിൽ സമ്മിശ്രമായിട്ട് വരും. അതാണ് അവരുടെ ഗ്രഹനിലയും കൂടെ വെച്ച് ഇത് നോക്കണം, ഒത്ത് നോക്കണം. അപ്പോൾ എന്നിട്ടാണ് നമ്മൾ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയുന്നത്. പക്ഷേ ഇപ്പം രോഹിണി നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം അവർക്ക് വളരെ നല്ല സമയമാണ്. അവരുടെ മുടങ്ങി കിടക്കുന്ന സംരംഭങ്ങളൊക്കെ അവർക്ക് പറ്റുക, അവരുടെ തടസ്സങ്ങളൊക്കെ മാറും. ഫിനാൻഷ്യൽ ക്രൈസിസൊക്കെ ഉണ്ടെങ്കിൽ അത് മാറും. പിന്നെ അവരുടെ ബിസിനസ്സിൽ മാറ്റി പൊളിഞ്ഞിരിക്കുകയാണെങ്കിൽ അത് ശരിയായിട്ട് വരും. അപ്പോൾ രോഹിണിയെ സംബന്ധിച്ചോളം അവർക്ക് വളരെ നല്ലതായിട്ടാണ് വരുന്നത്. പിന്നെ അടുത്ത വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഹിണി അത്ത നക്ഷത്രമാണ്. അത്ത നക്ഷത്രത്തിനൊക്കെ അവർക്ക് വളരെ സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്. അവർക്ക് കണ്ടകശനി കാലവും കൂടെയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ കണ്ടകശനി തുടങ്ങി. അതായത് രോഹിണിക്ക് കണ്ടകശനി പോയപ്പോൾ അത്തത്തിന് കണ്ടകശനി വന്നു. ഇനിയിപ്പോൾ അവർക്ക് രണ്ടര വർഷം കണ്ടകശനിയാണ്. അവർ വളരെയധികം സൂക്ഷിക്കണം. വീഴ്ച, അപകടങ്ങൾ, പിന്നെ വന്നിട്ട് ധനശോഷണം, ആൾക്കാർ പറ്റിച്ചുകൊണ്ട് പോവുക, കേസ് വഴക്കുകളിൽ ചെന്നപ്പെടുക, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ചെന്നുപെട്ട് പ്രയാസങ്ങൾ ഉണ്ടാക്കുക എന്ന് വേണ്ട പല കാര്യങ്ങളും ഇവർക്ക് പ്രയാസം വരാനുള്ള ചാൻസ് കൂടുതലായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇവർ കണ്ടകശനിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് ക്ലിയറാക്കി മുന്നോട്ട് പോയാൽ മതി, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. പ്രത്യേകിച്ച് ദാനധർമ്മ കർമ്മങ്ങളൊക്കെ ചെയ്യണം. പക്ഷേ എല്ലാ കാര്യത്തിലും മൂന്ന് പ്രാവശ്യം ആലോചിക്കണം, രണ്ട് പ്രാവശ്യമല്ല മൂന്ന് പ്രാവശ്യം കാര്യങ്ങൾ ആലോചിച്ചേ മുന്നോട്ട് പോകാൻ പാടുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ തിരുവോണം. തിരുവോണത്തിനെ സംബന്ധിച്ചോളം അവർക്ക് നല്ല സമയമാണ് വരുന്നത്. സമ്മിശ്രമായിട്ടുള്ളതല്ല, നല്ല സമയം തന്നെയാണ് വരുന്നത്. അവരുടെ ഏഴര ആണ്ട് ശനി, ഏഴ് വർഷത്തെ ഏഴര ആണ്ട് ശനിയെല്ലാം മാറിയിരിക്കുന്നു. അവർക്ക് വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. അവരുടെ ഗവൺമെൻറ് സർവീസിലുള്ളവരൊക്കെ വളരെ നല്ലതായിട്ടാണ്, കലാകാരന്മാർക്ക് വളരെ നല്ലതായിട്ടാണ്. ദശാകാലം കാലം വേഴത്തിൽ നിൽക്കുന്നവർക്ക് വളരെ ഗംഭീരമായിട്ട് അവർക്ക് വീട് വാഹനങ്ങളെല്ലാം വാങ്ങാൻ വേണ്ടിയുള്ള അവസരം കൂടിയാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങിയാൽ അത് സക്സസ് ആവും. അങ്ങനെ എല്ലാം ശുഭമായിട്ട് പരിസമാപ്തിക്കുന്ന ഒരു ഇതായിട്ടാണ് ഇവർക്ക് കാണുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് മകീരം ചിത്തിര ഔട്ട ഇങ്ങനെയാണ് വരുന്നത്. അതിൽ മകീരത്തിൻ്റെ ഒന്നും രണ്ടും പാദത്തിന് വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. മൂന്നും നാലും പാദത്തിന് വളരെ പ്രയാസമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അവരത് വളരെ ശ്രദ്ധിക്കണം. ഒന്നും രണ്ടും പാദത്തിലുള്ളവർക്ക് സകല സൗഭാഗ്യങ്ങളും വരാനുള്ള ചാൻസും, അല്ലെങ്കിൽ ഇവർക്ക് കുറേ തടയപ്പെട്ട സൗഭാഗ്യങ്ങൾ തിരികെ വരാനും ഒരുപാട് കാര്യങ്ങൾ ഇവർക്ക് നേടിയെടുക്കാനുമൊക്കെ പറ്റും. ഇവർക്ക് സഹായത്തിന് ആൾക്കാർ വന്നുപെടും, പല വഴികളും തുറക്കപ്പെടും. അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങളാണ് മഹീരത്തിൻ്റെ ഒന്നും രണ്ടും ഭാഗത്തിനുള്ളത്. നേരെ മറിച്ച് മൂന്നും നാലും ഭാഗത്തിനാണെന്നുണ്ടെങ്കിൽ സമയം വളരെ ശ്രദ്ധിച്ച് നോക്കിയും കണ്ടും എല്ലാ കാര്യങ്ങളും ചെയ്യണം. ആവശ്യമില്ലാത്ത ഓരോ കാര്യങ്ങളിൽ ചെന്ന് ചാടരുത്. വാഹനമോ വീടോ ഒന്നും വയ്ക്കാൻ പാടില്ല. കടമെടുത്തൊന്നും ചെയ്യരുത്. അത് നിങ്ങൾക്ക് കുരിശായിട്ട് മാറുക. പിന്നെ പോരാത്തതുകൊണ്ട് തൊഴിൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കണം. തൊഴിലിടത്ത് പ്രയാസങ്ങൾ വരാം, മേലുദ്യോഗസ്ഥരെ കൊണ്ട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരാം. തൊഴിൽപരമായിട്ട് വളരെ ശ്രദ്ധിക്കണം. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ചിത്തിരയാണ്. ചിത്തിരയുടെ ഒന്നും രണ്ടും പാദത്തിന് നാശം തുടങ്ങുകയാണ്. ചിത്തിരയുടെ ഒന്നും രണ്ടും പാദം വളരെ ശ്രദ്ധിക്കണം. ഇവിടെ ദാമ്പത്യ തകർച്ച ഉണ്ടാകും. ഇവർക്ക് കേസ് വഴക്കുകളിലൊക്കെ ചെന്നപ്പെടുക. ഇവരുടെ വിവാഹ ജീവിതത്തിൽ പരാജയങ്ങൾ സംഭവിക്കുക. ഇണകൾ തമ്മിൽ വലിയ പ്രോബ്ലങ്ങൾ വരാം. വാഹനങ്ങൾ ഓട്ടിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. വായെടുത്ത് പറയുമ്പോൾ വളരെ ശ്രദ്ധിച്ച് സംസാരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഓരോ പ്രയാസങ്ങളിൽ ചെന്ന് ചാടും. അങ്ങനെയൊക്കെ ഉണ്ട് ഈ ചിത്തിരയുടെ ഒന്നും രണ്ടും പാദത്തിന്. അപ്പോൾ അത് വളരെ ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോവേണ്ടത് ഇവർ വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇവർ വടിയോട് തടി വാങ്ങിക്കും എന്ന് പറഞ്ഞതുപോലെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി സംസാരിച്ച് അതിൽ ചെന്ന് പെട്ട് പ്രയാസങ്ങൾ വരുത്തി വയ്ക്കാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. ചിത്തിരയുടെ ഒന്നും രണ്ടും പാദം വളരെ ശ്രദ്ധിക്കണം. മൂന്നും നാലും പാദത്തിന് കുഴപ്പമൊന്നുമില്ല. അവർക്ക് എല്ലാ കാര്യങ്ങളും വളരെ നല്ലതായിട്ടാണ് വരുന്നത്. പൊതുവെ ചിത്തിരയുടെ മൂന്നും നാലും പാദത്തിലുള്ളവർ പൊതുവെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതും ഇവരുടെ മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾ ചെയ്യാം. പിന്നെ കലാകാരന്മാർക്ക് വളരെ നല്ലതാണ്.
പിന്നെ വന്നിട്ട് ഇവരുടെ സ്വത്ത്, കുടുംബസ്വത്ത് ഇവർക്ക് കിട്ടാനുള്ള യോഗവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്നും രണ്ടും ചിത്തിരയുടെ ഒന്നും രണ്ടും പാദത്തിന് വളരെ ശ്രദ്ധിക്കണം. മൂന്നും നാലും പാദം വളരെ നല്ലതായിട്ടാണ് പൊതുവെ കാണുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് അവിട്ടമാണ്. അവിട്ട നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം അവർക്ക് നല്ലതായിട്ടാണ് വരുന്നത്. കുംഭരാശിയിൽ വരുന്ന അവിട്ട നക്ഷത്രക്കാർ വളരെ ശ്രദ്ധിക്കണം. അല്ലാതെ മകരരാശിയിൽ വരുന്ന അവിട്ടത്തിന് വളരെ നല്ലതായിട്ടാണ് പൊതുവെ കാണുന്നത്. അത് അവരെ സംബന്ധിച്ചോളം വളരെ നല്ല ഒരു ഇതിലേക്കാണ് അവർ വരുന്നത്. മകര അവിട്ടത്തിൻ്റെ ഒന്നും രണ്ടും പാദങ്ങൾ വളരെ ശ്രദ്ധിക്കണം, അവർക്ക് സമയം മോശമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് രണ്ടും മൂന്നും പാദത്തിന് അവർക്ക് ഏഴര ശനിയെല്ലാം കഴിഞ്ഞ് വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. അവർ കാര്യങ്ങളിലെല്ലാം അഭിവൃദ്ധി ഉണ്ടാവും. തൊഴിൽപരമായിട്ട് ഇവർക്ക് നല്ല ഉയർച്ചയും കാര്യങ്ങളൊക്കെ വരും. ധനശേഷി, എവിടെ നിന്ന് ധനത്തിന് പോയാലും ധനം കിട്ടും, അല്ലെങ്കിൽ ധനം ഇവരിൽ വന്ന് നിറയും. അങ്ങനെയൊക്കെയാണ് അതിനകത്ത് കാണുന്നത്. വളരെ നല്ലതായിട്ട് ആണ് കാണുന്നത്. അവർക്കും നല്ലതാണ്. പിന്നെ വരുന്നത് തിരുവാതിര ചോതി ചതയം. രാഹുലിലുള്ള തിരുവാതിര ചോതി ചതയമാണ്. ഈ തിരുവാതിര ചോതി ചതയക്കാർക്കിൽ തിരുവാതിരയ്ക്ക് വളരെ മോശമായിട്ടുള്ളൊരു സമയമാണ്. ഇവർ വളരെയധികം ശ്രദ്ധിക്കണം. ഇവർക്ക് കണ്ടശനിയാണ്. ഇവരുടെ തൊഴിലുമായിട്ടും ബിസിനസ്സായിട്ടൊക്കെ ഇവർക്ക് തകർച്ചകൾ നേരിടാം. ഇവരുടെ ഒരുപാട് ധനം ചോർന്നു പോകാതിരിക്കാൻ ഇവർ വളരെയധികം ശ്രദ്ധിക്കണം. അസുഖങ്ങളാൽ ഇവർക്ക് ബുദ്ധിമുട്ടിക്കാം. അസുഖങ്ങൾ ഇവർക്ക് വലിയൊരു വെല്ലുവിളിയായിട്ട് മാറും. പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായിട്ട് തിരിച്ചടിയും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. ആശുപത്രിവാസമൊക്കെ വരും. ഇവരുടെ ധനവും രോഗവും ഇത് രണ്ടും ഇവർ വളരെയധികം ശ്രദ്ധിച്ച് ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോയാൽ മതി. അല്ലാതെ ഇവർക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ വളരെ രണ്ടര വർഷവും വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു നക്ഷത്രമാണ് തിരുവാതിര നക്ഷത്രം. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവാതിര, പിന്നെ വരുന്നത് ചോതി, തിരുവാതിര, ചോതി, ചതയം. ഇവർ മൂന്ന് പേരും രാഹുലിലാണ് ജനിക്കുന്നത്. ചോതിയെ സംബന്ധിച്ചോളം ഇവർക്ക് നല്ലതായിട്ടാണ് കാണുന്നത്. വളരെ നല്ലതായിട്ടാണ് ചോതിയെ സംബന്ധിച്ചോളം കാണുന്നത്. ഇവരുടെ സമയത്തിന് നല്ലതാണ്. പക്ഷേ ഇവർ ആവശ്യമില്ലാത്ത കുറേ കേസുകൾ ഇവർ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ചെന്ന് ചാടരുത്. ഇവരുടെ വാക്ക് കൺട്രോൾ ചെയ്യണം. ഇവരുടെ മനോനിലയിൽ ടെൻഷനോ കാര്യമോ ഡിപ്രഷനോ ഒന്നും വരാതിരിക്കാൻ ഇവർ ശ്രദ്ധിക്കണം. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളിലും ഇവർക്ക് ഉയർച്ച വരാം. ഇവർ അപകടങ്ങളിൽ ചെന്ന് ചാടിയാലും അതിൽ നിന്ന് തിരിച്ചു വരും. വളരെ നല്ലതായിട്ടാണ് ചോതിക്ക് കാണുന്നത്. ചോതി ഒന്ന് സംസാരങ്ങൾ കുറച്ച് മുന്നോട്ട് പോയാൽ മതി. എടുത്തു ചാടി പ്രവർത്തിക്കാതിരിക്കണം, അത്രയേ ഉള്ളൂ. വളരെ നല്ലതാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ചതയം. ചതയം എന്ന് പറയുമ്പോൾ ഞാൻ ചിരിക്കും. കാര്യം എൻ്റെ നക്ഷത്രം ചതയമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നല്ലതായിട്ടൊന്നും അങ്ങനെ പറയില്ല. ചില ജ്യോതിഷന്മാർ അവരെ നക്ഷത്രത്തിനെ കുറിച്ച് പുകഴ്ത്തി പറയുന്നത് കാണാം. അവരെ നക്ഷത്രം മോശമാണെങ്കിലും നല്ലതായിട്ട് പറയണം. ഒരുപാടടുത്ത് ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ചതയ നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം ഇവർക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. ഇവർക്ക് ശത്രുക്കൾ കൂടും, അതാണ് ഇവരുടെ ഏറ്റവും വലിയ കുഴപ്പം. ഇവരുടെ ജന്മശനി മാറി ഇവർക്ക് ഏഴരാണ്ട ശനിയുടെ അവസാന എൻഡിലേക്ക് വന്നു. അപ്പോൾ അവർക്ക് പൊതുവെ ശനി പോണ പോക്കിൽ ധനവും സംഭാ സൗഭാഗ്യങ്ങളൊക്കെ കൊടുത്തിട്ട് പോകും. പക്ഷെ മനസ്സുഖ കുറവ് വരാം. ആവശ്യമില്ലാത്ത ടെൻഷനുകൾ വന്നു കയറാം, ശത്രുക്കളെ കൊണ്ടുള്ള ശല്യങ്ങൾ വരാം. പക്ഷേ ഇവർ ശത്രു സംഹാരത്തിൻ്റെ നക്ഷത്രമാണ്. അതുകൊണ്ട് ശത്രുക്കളെ അവർ വലിഞ്ഞു കയറി കെട്ടും. അത് ഇവരുടെ ഒരു കുഴപ്പമാണ്. ഇവർ ഉള്ളു വലിഞ്ഞ് നിൽക്കുന്ന ഒരു സ്വഭാവമാണ്. വേണ്ട വേണ്ട എന്ന് പറയും. പിന്നെ ചൊറിയാൻ വന്നാൽ അള്ളി മാന്തി കീറി വിട്ടിട്ടേ വിടുകയുള്ളൂ. അങ്ങനെ ഒരു സ്വഭാവം ഈ ചതയ നക്ഷത്രക്കാർക്ക് ഉള്ളതാണ്. അവർ പക്ഷേ കുംഭരാശിയിൽ വരുന്നതുകൊണ്ട് ഈ ഉള്ളു വലിഞ്ഞ് നിൽക്കും, വേണ്ട പോട്ട് എന്നൊക്കെ പറഞ്ഞ്. ഇല്ല, ചിലവന്മാരത് കൊണ്ടേ പോവുള്ളെങ്കിൽ അവർ അതിൻ്റെ നാലിരട്ടി സംഹാരത്തോടെ ഇങ്ങോട്ട് വരും. അപ്പം അതാണ് അങ്ങനെ ഒരു രീതിയായിട്ടുള്ളത്. പിന്നെ പൊതുവെ ചതയ നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം ബാക്കി ഏഴ് രണ്ട് ശനി കാലമാണ് വരുന്നത്. അപ്പോൾ അവർക്ക് തൊഴിൽപരമായിട്ടും ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ പുരോഗമനം തന്നെ, ധനശേഷിയൊക്കെ അവർക്ക് ഉയരും. ഈ ഏഴര വർഷത്തിൽ അഞ്ച് വർഷം ശനി കുറച്ച് ബുദ്ധിമുട്ടൊക്കെ കൊടുത്താലും അല്ലെങ്കിൽ പ്രയാസം ടെൻഷനൊക്കെ അടുപ്പിച്ചാലും ഇവരെ അവസാനം പോകുമ്പോൾ ഈ ശനിക്കൊരു കുഴപ്പമുണ്ട്, അവസാനം പോകുമ്പം കൊടുക്കും, അത് ചതയത്തിന് കൊടുക്കും. കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ കുംഭരാശിയിലാണ് വരുന്നത്. കുംഭരാശിയുടെ അധിപൻ ശനിയാണ്. അപ്പോൾ ശനി ഇവർക്ക് കുറച്ച് ഫേവർ ചെയ്യും, അവരെ ട്രെയിൻ ചെയ്യുകയും ചെയ്യും, അതേപോലെ കൊടുത്തിട്ട് പോവുകയും ചെയ്യും. പക്ഷേ പൊതുവെ വിഷുഫലം ഇവർക്ക് സമ്മിശ്രമായിട്ടാണ് കാണുന്നത്, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇവരെ കൂടെ നിന്ന ആൾക്കാരെ ഇവരെ ചതിക്കാതെ പറ്റിക്കാതെ ഇരിക്കാൻ വളരെ ശ്രദ്ധിക്കണം. ഇവരെ ആൾക്കാരുടെ വാക്ക് വിശ്വസിച്ച് മുന്നോട്ട് പോകരുത്. കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി ചിന്തിച്ചിട്ടേ മുന്നോട്ട് പോകാൻ പാടുള്ളൂ. അല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നും ഇവർക്കില്ല. അപ്പം ഞാൻ ഈ ഒമ്പത് നക്ഷത്രത്തിനെ കുറിച്ചുകൂടെ പറഞ്ഞു. അപ്പോൾ രണ്ട് സെറ്റായി. ഇനി അടുത്ത ബാക്കി ഒമ്പത് നക്ഷത്രം അടുത്ത എപ്പിസോഡിൽ വരും. അത് നിങ്ങൾ കാണണം കറക്റ്റായിട്ട്. അപ്പോൾ നിങ്ങൾക്കത് കാണാൻ പറ്റും. അതിനകത്ത് അടുത്തത് വരാൻ പോകുന്നത് പുണർതം വിശാഖം പൂരുരുട്ടാതി. അത് കഴിഞ്ഞാൽ വരുന്നത് പൂയം അനിഴം ഉത്രട്ടാതി. അത് പൂരുരുട്ടാതിയാണ്. അതായത് പുണർതം വിശാഖം പൂരുരുട്ടാതി, അതാണ് ഗുരുവിൽ ജനിക്കുന്നത്. അത് കഴിഞ്ഞാൽ പൂയം അനിഴം ഉത്രട്ടാതി, അത് ശനിയിൽ വരുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ആയില്യം കേട്ട രേവതി. അത് അടുത്ത എപ്പിസോഡിൽ പറയും. നിങ്ങൾക്ക് എല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. പിന്നെ ഇരുപത്തി ഏപ്രിൽ ഇരുപത്തി മൂന്ന് മുതൽ മാർച്ച് നാലാം തീയതി വരെ ഞാൻ എൻ്റെ ദുബായ് ഓഫീസിൽ കാണും. അവിടെ ഉള്ളവർക്ക് അവിടെ വന്ന് കാണാം. അപ്പോൾ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെ സന്തോഷത്തോടെ സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.